ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച അറിവും അനുഭവവും പ്രതിഫലിപ്പിക്കുന്നു. എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി വിലപ്പെട്ട സ്ഥിതിവിവരക്കണക്കുകൾ പങ്കിടാൻ ഞാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അവതരിപ്പിച്ച വിവരങ്ങൾ പൊതുവായ വിവര ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. പങ്കിടുന്ന ഉപദേശങ്ങളും അഭിപ്രായങ്ങളും പ്രൊഫഷണൽ ഉപദേശത്തിനോ വിദഗ്ധ കൂടിയാലോചനയ്ക്കോ പകരമല്ലെന്ന് ദയവായി ഓർക്കുക. ഈ വീഡിയോയിൽ നിങ്ങളുടെ സ്വന്തം ജനന ചാർട്ട് എങ്ങനെ സൃഷ്ടിക്കാമെന്ന് നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളുടെ ലഗ്ന അല്ലെങ്കിൽ രാശി ചാർട്ട് നിർമ്മിക്കാൻ നിങ്ങൾക്ക് മൂന്ന് വിശദാംശങ്ങൾ ആവശ്യമാണ്. 1. ജനനത്തീയതി, 2. ജനന സമയം, 3. ജനന സ്ഥലം. നിങ്ങളുടെ ലഗ്ന അല്ലെങ്കിൽ രാശി ചാർട്ട് സൃഷ്ടിക്കാൻ കഴിയുന്ന നിരവധി വെബ്സൈറ്റുകളും സോഫ്റ്റ്വെയറുകളും ലഭ്യമാണ്. പ്രോക്കറോള വെബ്സൈറ്റ് ഉപയോഗിച്ച് നിങ്ങളുടെ രാശി ചാർട്ട് എങ്ങനെ സൃഷ്ടിക്കാമെന്ന് ഞാൻ ഇവിടെ നിങ്ങളെ നയിക്കും. വെബ്സൈറ്റിന്റെ ലിങ്ക് വിവരണത്തിൽ നൽകിയിരിക്കുന്നു. 2017 ആഗസ്റ്റ് 19-ന് ജനിച്ച രാജേഷിന്റെ ഒരു റാൻഡം പേരിനായുള്ള ഒരു രാശി ചാർട്ട് ഞാൻ ഇവിടെ ജനറേറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ജനന സമയം രാവിലെ 11 മണിയാണ്. അദ്ദേഹത്തിന്റെ ജനന സ്ഥലം ബാംഗ്ലൂരാണ്. ഇവിടെ ചാർട്ട് തയ്യാറാണ്. രാശി നവാംശ ചാർട്ട് സൃഷ്ടിക്കപ്പെടുന്നു. നവാംശ ചാർട്ട് ഇപ്പോൾ ആവശ്യമില്ല, പക്ഷേ നമുക്ക് രാശി ചാർട്ടിലേക്ക് നോക്കാം. ലഗ്നമാണ് ആദ്യത്തെ വീട്. മിക്കവാറും അത് SE എന്ന് അടയാളപ്പെടുത്തും. വടക്കേ ഇന്ത്യൻ ചാർട്ടിൽ വീടുകൾ എതിർ ഘടികാരദിശയിലും ദക്ഷിണേന്ത്യൻ ചാർട്ടിൽ വീടുകൾ ഘടികാരദിശയിലും അടയാളപ്പെടുത്തിയിരിക്കുന്നു. ലഗ്നം സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം നിങ്ങളുടെ ലഗ്ന നക്ഷത്രമായി മാറുന്നു. ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രം നിങ്ങളുടെ രാശി നക്ഷത്രമായി മാറുന്നു. ലഗ്നാധിപന്റെ നക്ഷത്രം നിങ്ങളുടെ ലഗ്നാധിപൻ നക്ഷത്രമാണ്. ഈ രാശിയിൽ ലഗ്നം തുലാം രാശിയിലും ചന്ദ്രൻ മിഥുന രാശിയിലും ചന്ദ്രൻ പുണർതം നക്ഷത്രത്തിലും ഉണ്ട്. ഇനി ലഗ്നനക്ഷത്രത്തിലേക്കും ലഗ്നാധിപ നക്ഷത്രത്തിലേക്കും പോകേണ്ട. പക്ഷേ ഈ മൂന്ന് ലഗ്ന നക്ഷത്രം, രാശി നക്ഷത്രം, ലഗ്ന നക്ഷത്രം എന്നിവ ഈ ജന്മത്തിൽ നിങ്ങൾക്ക് എന്ത് കർമ്മമാണ് ഉള്ളതെന്ന് കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കുന്നു.